സ്വകാര്യ ബസ്സിന് പിറകിൽ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് അപകടം. യുവാവിന് ഗുരുതര പരിക്ക്. വണ്ടൂർ കരിപ്പത്തൊടി സമീറിനാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാവിലെ ആറേകാലോടെ നടുവത്ത് മൂച്ചിക്കൽ വെച്ചായിരുന്നു അപകടം. യാത്രക്കാരെ കയറ്റുവാനായി സ്വകാര്യ ബസ് മൂച്ചിക്കൽ സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ പിറകിലുണ്ടായിരുന്ന ഗുഡ്സ് ഓട്ടോ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുഡ്സ് ഓട്ടോയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ബസിന്റെ പിൻവശവും തകർന്നിട്ടുണ്ട്. ബസ് ജീവനക്കാരും യാത്രക്കാരുമെല്ലാം ചേർന്ന് ഇരുപത് മിനിറ്റോളം സമയമെടുത്ത് ഏറെ പണിപ്പെട്ടാണ് തകർന്ന ഗുഡ്സ് ഓട്ടോയിൽ നിന്നും പരിക്കേറ്റ സമീറിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ വണ്ടൂർ നിംസ് ആശുപത്രിയിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Wandoor.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.